ഹലോ ഗൈസ്, ഞാൻ ഇന്ന് വന്നേക്കുന്ന ഒരു cappuccino റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്നാൽ എൻ്റെ വീഡിയോയും കൂടെ ഒന്ന് കണ്ടേക്ക്. ലേറ്റായിട്ട് വന്നാലും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നതാണല്ലോ. കടയിലൊക്കെ എന്താണാവോ cappuccino റേറ്റ്? കടയിൽ എത്രയും വന്നില്ലെങ്കിലും തുച്ഛമായ ചിലവിൽ ഏകദേശം അതേപോലെ വരുന്ന ക്രീമി ആയിട്ടുള്ള cappuccino നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. ആദ്യം ആവശ്യത്തിന് പാലെടുക്കുക, എന്നിട്ട് തിളപ്പിക്കുക, മാറ്റി വയ്ക്കുക. അത് കഴിഞ്ഞൊരു ഗ്ലാസ് എടുക്കുക കേട്ടോ. എന്നിട്ട് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ എടുക്കണം, അത് മറക്കണ്ട. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുക്കുക, കടുപ്പത്തിനനുസരിച്ച് ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുക. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ആ ഗ്ലാസ്സിൽ തന്നെ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് ഒരു സ്പൂൺ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു സ്പൂൺ മതി, കൂടിപ്പോണ്ട. അത് കഴിഞ്ഞ് ഒരു ഫോർക്ക് എടുക്കുക, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതാണ് കേട്ടോ എനിക്ക് കുറച്ച് ടഫായിട്ട് തോന്നിയത്. ടഫായാലും കുഴപ്പമില്ല, നമുക്ക് ടേസ്റ്റിന് കോംപ്രമൈസ് ഒന്നും ചെയ്യണ്ട. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു 5 മിനിറ്റ് ഇളക്കിയാൽ മതി. എൻ്റെ ദൈവമേ, ഇതെന്താണ് ഞാൻ ഈ കാണിക്കണത്? ഇത്രയും സ്പീഡിൽ കാണിക്കണ്ട, പതിയെ സാവധാനം കാണിച്ചാൽ മതി. ഞാൻ ഇത്തിരി ഫാസ്റ്റ് ഫോർവേഡ് ഇട്ട് കാണിച്ചാൽ നിങ്ങൾ പേടിക്കണ്ട. അത് കഴിഞ്ഞിതാ ഇങ്ങനെ ഇളക്കി കഴിയുമ്പോൾ നല്ല ക്രീമി ആയിട്ട് വരും കേട്ടോ. ഇതുപോലെ വൈറ്റ് കളറിൽ, വൈറ്റല്ല കാക്കിയല്ല എന്തെങ്കിലും ആവട്ടെ, ഇങ്ങനൊരു കളറിൽ കണ്ടില്ലേ, നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി പരിപാടികളെല്ലാം സിമ്പിൾ. നമ്മൾ തിളപ്പിച്ച് വെച്ചേക്കണ പാലെടുക്കുക, ഒരു ഗ്ലാസും കൂടി എടുക്കുക, അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് കാണിക്കുക. നല്ലോണം പതഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഇനി കുടിക്കാനുള്ളൊരു കപ്പെടുക്കുക, അതിലേക്ക് നമ്മുടെ ആ ക്രീം ബേസായിട്ട് നല്ലോണം ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് ഇങ്ങോട്ട് കാണിച്ചു വെച്ചാൽ പാലില്ലേ, അതെടുക്കുക, ഇത്തിരി പൊക്കി തന്നെ ആ കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒട്ടും കളയണ്ട, ആ പതയും കൂടി അതിനകത്തോട്ടിട്ടു. ബാക്കി ക്രീമും കൂടി ആ പാലിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. വേണേൽ കുറച്ച് കോഫി പൗഡറും കൂടി തൂക്കി കൊടുക്കുക കേട്ടോ. അപ്പോഴേക്കും ദാ ഇവിടെ ഇടിവെട്ടി മഴ പെയ്യാൻ തുടങ്ങി. നല്ല ചൂട് കാപ്പിയും ബിസ്ക്കറ്റും കൂടിയാണ് കേട്ടോ ഞാൻ കഴിച്ചത്. പിന്നെ കുറച്ച് നേരം സൊറയൊക്കെ പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ്സ് വഴി അഭിപ്രായം പറയാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, subscribe ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.